ബാലേട്ടനിൽ വില്ലൻ റോളിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ നടനാണ് riyas khan. ഇരുപത് വർഷത്തിലേറെയായി സിനിമയിൽ സജീവമായി നിൽക്കുന്ന നടനോട് ഒരു ഹീറോ റോൾ ചെയ്യാൻ നടനോട് അത്ര സ്നേഹമാണ് മലയാളികൾക്ക്. കേസ് ഡയറി എന്ന സിനിമയുടെ പ്രൊമോഷൻ ഭാഗമായി ഒരു അഭിമുഖത്തിൽ തന്റെ ഇതുവരെയുള്ള സിനിമാ ജീവിതത്തെക്കുറിച്ചും ഏറെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് ചെയ്ത കഥാപാത്രങ്ങളെക്കുറിച്ചും riyas khan മനസ്സ് തുറന്നു. marco സിനിമയിലെ സീൻ കട്ട് ചെയ്ത് പോയപ്പോൾ വിവാദത്തിനുള്ള മറുപടിയും നടൻ നൽകി. ദിലീപുമായി അടുത്ത സൗഹൃദമുള്ള വ്യക്തി കൂടിയാണ് റിയാസ്. പതിമൂന്ന് വയസ്സ് മുതൽ സിനിമയും അഭിനയവുമാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രൊഫഷനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. ഇരുപത് വർഷം മുമ്പ് ഞാൻ നടനാണെന്ന് പറഞ്ഞാൽ ആളുകൾ ചോദിക്കും അപ്പോൾ എന്താണ് ജോലിയെന്ന്. എനിക്കുണ്ടായിരുന്നത് ലേഡി ഫാൻസ് ആയിരുന്നു. ഒരിടയ്ക്ക് ബസ്സിലൊക്കെ കയറി എന്നെ കാണാൻ വരുമായിരുന്നു. ഇപ്പോൾ എല്ലാം സോഷ്യൽ മീഡിയ വഴിയാണെന്ന് riyas khan പറഞ്ഞു തുടങ്ങി. തമിഴ് ട്രാൻസ്ജെൻഡർ റോൾ ചെയ്യാനുള്ള കാരണവും നടൻ വെളിപ്പെടുത്തി. ചാന്തുപൊട്ട് സിനിമ ചെയ്തപ്പോഴാണ് ദിലീപേട്ടൻ സ്പീഡിൽ അഭിനയിക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കുറേ കഷ്ടപ്പെട്ടു. മാത്രമല്ല സിനിമയിലെ ദിലീപേട്ടൻ്റെ കഥാപാത്രത്തിന് അത്ലറ്റ്സിൻ്റെ രീതിയിലുള്ള ഓട്ടമായിരുന്നു കൂടുതലും ചെയ്യാനുണ്ടായിരുന്നത്. അത് കൊണ്ടുവരാൻ അദ്ദേഹം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു. എന്നും ബോഡി പെയിൻ ആയിരിക്കും. സിനിമ തീരുന്ന ദിവസം വരെ ഞാനും ട്രാൻസ്ജെൻഡറിൻ്റെ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് പുറത്തു വരാൻ എനിക്ക് സമയം എടുത്തിട്ടില്ല. ചിലപ്പോഴൊന്നും വിട്ടുപോകില്ല ആ ക്യാരക്ടർ. ഇടയ്ക്ക് സംസാരിക്കുമ്പോഴൊക്കെ ആ രീതിയിലേക്ക് കയറി വരും. വളരെ ഫ്രീ ആയി സംസാരിക്കുമ്പോൾ ചില ഭാഗങ്ങളും സംസാര രീതിയും കടന്നു വരും. ഇനി ഉള്ളതിൽ ഉള്ളത് പറഞ്ഞുകൊണ്ടാവും ആ റോൾ ചെയ്യാൻ പറ്റാത്തത്. ആ റോൾ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ട്രാൻസ്ജെൻഡർ റോൾ ചെയ്തത്. ആ സിനിമയുടെ പ്രൊഡക്ഷൻ കമ്പനി നോക്കിയത് ഖുഷ്ബു ആയിരുന്നു. ഞാൻ ആ റോൾ ചെയ്യണമെന്ന് പറഞ്ഞത് കലാനിധി മാരൻ സാറാണ്. പിന്നെ ചലഞ്ചിങ് ആണ്, അതൊരു ഹാപ്പിനെസ് ആണ്. അതിലൂടെ അവാർഡും കിട്ടി. ആ റോൾ ചലഞ്ചിങ് ആയിരുന്നു. ഖുഷ്ബു സാറിൻ്റെ ഭർത്താവ് റോളായിരുന്നു. ആൾ ആണ് ആണാണെങ്കിലും മനസ്സുകൊണ്ട് പെണ്ണാണ്. അഞ്ച് മണിക്ക് ലൊക്കേഷനിൽ എത്തിയാണ് പത്ത് മണിക്കൂറായപ്പോഴത്തേക്കും ഷോട്ട് റെഡിയായത്. പെൺവേഷം കെട്ടുമ്പോൾ ബോഡി ഷേപ്പ് കിട്ടാൻ വേണ്ടി ഒരു ഷേപ്പ് ഇടും. ഹിപ്പിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ധരിക്കുക. അത് കിട്ടാൻ പിന്നെ ഊരാൻ പറ്റില്ല. രാവിലെ ഇട്ടാൽ ഷൂട്ട് കഴിഞ്ഞാണ് ഊരുക. വാഷ്റൂമിൽ പോകാൻ പോലും പറ്റില്ല. തമിഴ്നാട്ടിലുള്ള കറുപ്പസ്വാമി എന്ന ദൈവികതയുടെ ട്രാൻസ്ജെൻഡറാണ് ഞാൻ അഭിനയിച്ചത്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനും പറ്റിയില്ല. വെജിറ്റബിളും ഫ്രൂട്ട്സും മാത്രമാണ് കഴിക്കാൻ പറ്റിയത്. കഷ്ടപ്പെട്ട് ഒരു ഇന്ന് ഒരിക്കലും പറയില്ല. വൈഫ് ഈ റോൾ ചെയ്യുമ്പോൾ എന്നെ സഹായിക്കാനുണ്ടായിരുന്നു. ഫുഡിനോട് എനിക്ക് അഡിഷൻ ഇല്ല. അഡിഷൻ ഉള്ളത് ഫിറ്റ്നസിനോടും എൻ്റെ ഭാര്യയോടും മാത്രമാണെന്ന് riyas khan പറഞ്ഞു. മാർക്കോയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് നടൻ മറുപടി പറഞ്ഞു. unni mukundan വിളിച്ചിട്ടാണ് മാർക്കോയിൽ അഭിനയിക്കാൻ പോയത്. ആ പോർഷനും സിനിമയും മാച്ചാകാത്തതാണ് സംവിധായകൻ തോന്നി കണ്ടതുകൊണ്ടാണ് ആ ഭാഗം സിനിമയിൽ നിന്ന് നീക്കം ചെയ്തത്. അല്ലാതെ അവർ വെട്ടിക്കളഞ്ഞതൊന്നുമല്ല. ആ ഭാഗം മാർക്കോ ഇല്ലെന്നറിഞ്ഞപ്പോൾ ചെറിയ വിഷമം തോന്നിയെന്ന് riyas khan പറഞ്ഞു.